നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ഇന്നലെയും കണ്ടു നമ്മുടെ ദുർഗാവാഹിനി ചേച്ചിയുടെ ഒരു ഉറഞ്ഞു തുള്ളൽ. ഉറഞ്ഞു തുള്ളൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു തുള്ളലായിരുന്നു. ഉണ്ണി ബാലകൃഷ്ണനും അരുൺകുമാറും തൊട്ടടുത്തിരുന്നുകൊണ്ട് ഈ ദുർഗാവാഹിനിയെ അടിച്ച് പഞ്ഞിക്കിടുന്ന ഒരു കിടിലൻ ഒരു വീഡിയോ. തൃശ്ശൂർ പൂരത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വാർത്ത. നടക്കാൻ പാടില്ലാത്ത ചില അനിഷ്ട സംഭവങ്ങൾ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുണ്ട്. അത് ഈ തൃശ്ശൂർ പൂരം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും വന്നിട്ടുള്ള വീഴ്ചകളാണ് എന്നുള്ളത് സർക്കാരും സമ്മതിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്, എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നുള്ളത്. ഈ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് തൃശ്ശൂരിൻ്റെ ഈ പൂരം. അതോടൊപ്പം തന്നെ തൃശ്ശൂരുകാരുടെ ഒരു പ്രത്യേക ഉത്സവം കൂടിയാണ് തൃശ്ശൂർ പൂരം എന്നുള്ളത്. ഇതിനകത്തേക്ക് ചില രാഷ്ട്രീയ കുത്തിത്തിരിപ്പുകൾ നടത്താനായിട്ട് പല ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. ഈ തൃശ്ശൂർ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയം നടന്നപ്പോൾ തന്നെ സേവാഭാരതിയുടെ വാനിനകത്ത് നമ്മുടെ തൃശ്ശൂരിൻ്റെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷിറ്റു ഗോപിച്ചേട്ടൻ പറന്നെത്തിയതും ഉത്സവ കമ്മിറ്റി കയറിയിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില ആക്ഷൻ ഡയലോഗുകളൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇതിനടക്കം തന്നെ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ തൃശ്ശൂർ പൂരത്തെ നശിപ്പിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നശിപ്പിക്കുന്നത് ചില ദുഷ്ടശക്തികളാണ്. അവരെന്തിൻ്റെ പേരിലാണ് ഇത് നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു മതവികാരം വ്രണപ്പെടുത്തി അതിലൂടെ വോട്ട് നേടുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് എനിക്ക് ഈ ഒരു സംഭവത്തെ നോക്കിക്കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സുജയാ പാർവതി എന്ന് പറയുന്ന ഈ ദുർഗാവാഹിനി ചാനലിനകത്തിരുന്ന് ഉറഞ്ഞു തുള്ളിയപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ അരുൺകുമാറും അതോടൊപ്പം തന്നെ പിന്നെ അരുൺകുമാറും ഈ ചാനലിനകത്തിരുന്ന് ഈ ദുർഗാവാഹിനി ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് നിരന്തരം ഹിന്ദു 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 എന്നിങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് വ്യക്തികൾ, അതായത് അരുൺകുമാറും ഉണ്ണി ബാലകൃഷ്ണനും നല്ല കിടിലൻ മറുപടിയാണ് ഈ ദുർഗാവാഹിനിയായിട്ടുള്ള സുജയ പാർവതിക്കിട്ട് കൊടുത്തിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഒരു വാർത്ത നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഈ കാണുമ്പോഴത്തേക്ക് ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇത്രയും അധികം മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുന്ന ഈ സുജയ പാർവതിയെ പോലുള്ള ഈ ആൾക്കാരൊക്കെ ചാനലിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു പോവാണ്. അത്രത്തോളം അവരുടെ മനസ്സിനകത്ത് ഈ വികൃത ചിന്താഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ നിരന്തരം ഇതിനെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക. അതിനെയൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അരുൺകുമാർ അടിച്ച് പഞ്ഞിക്കിടുന്ന ഒരു കിടിലൻ വീഡിയോയും എൻ്റെ പ്രേക്ഷകരെ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
പൂരം എന്തായാലും വോട്ടാകുന്ന പ്രശ്നമില്ല, പൂരത്തർക്കം വോട്ടാകുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നേരത്തെ അരുൺ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്, വരും വർഷങ്ങളിൽ അത് സംഭവിക്കില്ല എന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ആ ഉത്സവത്തിൽ സംഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളെ ഒട്ടും തന്നെ അഭികാമ്യമല്ലാത്ത പ്രവണതയായി കാണുന്നു. ഇപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തൃശ്ശൂരുകാരുടെ മൊത്തം ഒരു ഉത്സവമാണ്, അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ തൃശ്ശൂരുകാരുടെ മാത്രം ഉത്സവമല്ലല്ലോ അത്, അത് കേരളത്തിലെ എല്ലാവരുടെയും ഉത്സവമാണ്. എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും ഈ തൃശ്ശൂർ പൂരത്തിനൊന്ന് പോകണം, കാണണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് മലയാളിയാണുള്ളത്? ആ ഒരു മതത്തിൻ്റെ സ്വഭാവം ആ ഉത്സവത്തിനില്ല. ഇപ്പം എൻ്റെ നാട് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് 10 ദിവസത്തെ ചിറപ്പാണ്. ആ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ആ മുല്ലയ്ക്കൽ ചിറപ്പ്.
മുല്ലയ്ക്കൽ ചിറ.
പക്ഷേ ആ ഉത്സവം ആരംഭിക്കുന്നത് ഡിസംബർ 15-ാം തീയതിയാണ്. അവസാനിക്കുന്നത് എന്താണെന്നറിയാമോ? ഡിസംബർ 25-നാണ്, ക്രിസ്മസിൻ്റെ ദിവസമാണ്. അന്ന് എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ആ നഗരത്തിലുടനീളം സഞ്ചരിക്കുകയും വലിയ ആഘോഷ പരിപാടികളാണ്. അപ്പോൾ ആങ്ങളൊക്കെ തന്നെ ജനകീയ ഉത്സവങ്ങളാണ്. ഇന്നലെ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രാംലല്ലയുടെ പതാക ഉയർത്തി എന്നുള്ളതാണ്. ഈ രാംലല്ല എന്ന് പറയുന്നത് അയോധ്യ ക്ഷേത്രത്തിലെ രാമവിഗ്രഹത്തെയാണ് നമ്മൾ രാംലല്ല എന്ന് വിളിക്കുന്നത്. ഈ രാംലല്ല എന്ന് പറയുന്ന ആ വിഗ്രഹത്തിൻ്റെ പതാകയൊക്കെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ എന്താ പറയുക ഏറ്റവും അധികം ചോരപ്പുഴ ഒഴുക്കിയ ഒരു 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 പ്രസ്ഥാനമാണ് ഈ അയോധ്യ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിൻ്റെ പേരിലൊരു സംസ്ഥാനം നിന്ന് കത്തിയിട്ടുണ്ട്, ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം. അപ്പോൾ അത്തരത്തിൽ ആയിരക്കണക്കിന് രക്തസാക്ഷികളെ ഉണ്ടാക്കിയ എല്ലാ സമുദായങ്ങളും, രണ്ട് സമുദായങ്ങളിൽ നിന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒരു രാമനല്ല യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന രാമഭക്തരുടെ രാമൻ എന്ന കാര്യത്തിൽ എനിക്ക് BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ രാമന്റെ ഭക്തന്മാരായിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ എക്കാലവും ഭരിക്കുകയും ഭരിച്ചുകൊണ്ടിരിക്കുകയും തുടർന്നും ഭരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പാർട്ടിയായിട്ട് BJP മാറുമായിരുന്നു. അങ്ങനൊരു സാഹചര്യമില്ല. അപ്പം വളരെ പിന്നെ നല്ല രീതിയിൽ ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യരാണ് ബഹുഭൂരിപക്ഷം ഉള്ളത്. അത് പൊളിറ്റിക്കലി ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളത് വെറുതെ അങ്ങ് നമ്മൾ കാണാതെ പോകരുത്. 2 വർഷം മുമ്പ് സവർക്കറുടെ പതാക ഉയർത്താനൊരു ശ്രമം ഇതേ പൂരത്തിന് നടന്നിരുന്നു. ആ പതാകയിൽ സവർക്കറുടെ ചിത്രമുള്ള പതാക പ്രകാശനം ചെയ്തത് സുരേഷ് ഗോപിയാണ്. എന്നാൽ പക്ഷേ വലിയ എതിർപ്പുകൾ ഉള്ളതുകൊണ്ട് അന്നത് നടന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലൊരു നീക്കമുണ്ടായത് ദൗർഭാഗ്യകരമാണ്. കഴിഞ്ഞ
അരുണും ഉണ്ണിസാറും ഒക്കെ സൂചിപ്പിച്ചത് കേട്ടാൽ തോന്നും ഏതോ ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു പരിപാടിയാണ്, ഒരു മതേതര പരിപാടിയാണ് തൃശ്ശൂർ പൂരം. വടക്കുനാഥൻ അവിടെയില്ല, വടക്കുനാഥ ക്ഷേത്രമില്ല, വടക്കുനാഥ ക്ഷേത്രത്തിൽ വടക്കുനാഥന് മുന്നിലല്ല, മറ്റേ നെയ്തലക്കാവിലമ്മ വരുന്നില്ല, തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരില്ല, മതേതരത്വത്തിന്റെ ബിംബങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഏതോ ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു കലാപരിപാടിയാണ് ഇപ്പോൾ ഇങ്ങനെ മുടങ്ങിയത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ വിശദീകരണം ഞാൻ കേട്ടിരുന്നത്. എന്റെ അഭിപ്രായം അതല്ല. തൃശ്ശൂർ പൂരം കുളമാക്കുകയാണ് ചെയ്തത്. തൃശ്ശൂർ പൂരം നശിപ്പിച്ച് പൂരപ്രേമികളെ അവഹേളിക്കുന്ന നടപടിയാണ് അതുണ്ടായത്. അത് പോലീസിനെ കണ്ടതും രാംലല്ലയെ കണ്ടതും ഒക്കെ തന്നെയാണ് അവിടെ പലർക്കും ഈ പ്രശ്നമുണ്ടാക്കിയത്. അത് അവിടെ എത്തിയത് ആരാണ്, ഏത് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് ദൃശ്യങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടതാണ്. അവിടെ എത്തിയ ആദ്യത്തെ സ്ഥാനാർത്ഥി അത് സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ അവിടെ വന്നിറങ്ങുന്ന ദൃശ്യമടക്കം കണ്ടപ്പോഴാണ് സോമായി ആ ഓഫീസിലിരുന്ന് സംസാരിച്ചത് ആരാണ് എന്നുള്ളത് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അത് സുരേഷ് ഗോപിയാണ്. അതിമാറ്റത്തിൽ മറ്റു കൂടെയൊന്നുമല്ല പ്രശ്നം. ചുവന്ന കുട വന്നാലും ചെഗുവേര കുട വന്നാലും പ്രശ്നമില്ല, മതേതരത്വമാണല്ലോ. പക്ഷേ ഒരു ക്ഷേത്ര മൈതാനിയിൽ ഒരു ഹിന്ദു ദൈവത്തിന്റെ കുടമാറ്റത്തിന് ഒരു ചിത്രം ഉയർന്നു കഴിഞ്ഞപ്പോൾ അല്ല വന്നതാണ്, ശ്രീരാമൻ വന്നതാണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത് ഇവിടെ ഉണ്ണിസാർ അടക്കം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് മുന്നിൽ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരാണ് അവിടെ പൂരത്തിന് വരുന്നത്, എഴുന്നള്ളുന്നത്. അല്ലാതെ മതേതര ബിംബങ്ങളല്ല അവിടെ വരുന്നത്. ഭരണഘടനയുടെ ഉത്സവമല്ല, ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഹിന്ദുവിന്റെ ദൈവത്തെ തന്നെ കൊണ്ടുവരും. അതിലെന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അത്
2022 തോന്നുന്നു, ഈ പകൽ വെളിച്ചത്തിൽ തന്നെയാണ് വെടിക്കെട്ട് നടന്നത്. അത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സുജയ പറഞ്ഞതിനോട് എനിക്കുള്ളൊരു എതിർപ്പെന്ന് പറയുന്നത്, ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു മതേതര ഉത്സവമായി വരുന്നത് എങ്ങനെയാണ്? അതതിൻ്റെ കാരണം ഉത്സവം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു സാമൂഹികമായ ജനിതക ഘടനയാണ് എന്ന് പറഞ്ഞാൽ അവരവിടെ ഉത്സവം കാണാൻ വരുന്നത് ആർത്ത് ഉല്ലസിച്ച് പോകാൻ വേണ്ടിയാണ്. പൂരത്തിന് ആ ആഘോഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് തടസ്സമുണ്ടാവാൻ പാടില്ല.
പറഞ്ഞത് ഇതൊരു ഹിന്ദു ക്ഷേത്രോത്സവമാണ് തൃശൂർ പൂരം. താങ്കൾ എത്ര പറയാൻ ശ്രമിച്ചാലും ഇതൊരു ഹിന്ദു ക്ഷേത്രോത്സവമാണ്.
നോക്കൂ, അത് മാത്രമല്ല, അത് തന്നെ ഒന്ന് സുജയ ഞാൻ പറയാൻ പൂർത്തിയാക്കാൻ അനുവദിക്കൂ, പറയാൻ അനുവദിക്കൂ.
ക്ഷേത്ര പരിധിക്കുള്ളിൽ ക്ഷേത്രത്തിനുള്ളിൽ ചടങ്ങുകളോടെ നടക്കുന്നതാണ്. എഴുന്നള്ളത്തടക്കം ഹിന്ദു ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലെ ചടങ്ങുകളാണ് ഡോക്ടർ അരുൺ. അത് എത്ര പറഞ്ഞാലും മതേതരമാകില്ല.
നോക്കൂ,
അതൊരു ഹിന്ദു
അത് എന്നാണ് കോവിഡ് വന്നപ്പോൾ ക്ഷേത്ര ഉത്സവം നടന്നത്, എങ്ങനെയാണ് നടത്തിയത്? ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്ന ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ തന്നെയാണ്. കോവിഡ് വന്നപ്പോൾ ഇതേ ആഘോഷങ്ങളും ഇതേ ആചാരങ്ങളും മാറ്റമില്ലാതെ അവിടെ തുടർന്നു ഇല്ലല്ലോ, അത് വ്യത്യസ്ത രീതിയിലാണ് നടന്നത്, സിംബോളിക്കായി. അതൊക്കെ മാറ്റിക്കരുത്. ഇനി വേണമെങ്കിൽ ഞാൻ ആ കാര്യം പറയുകയും ചെയ്യും.
ഹിന്ദുവിനെ പറയുമ്പോൾ മാത്രം ഹിന്ദു മാത്രം മതേതരത്വത്തിനായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പറയുന്നതും ചിലരുടെ ജനിതക ഘടനയിലുള്ളതാണ്.
ഇനി ഒറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നോക്കൂ, ഞാൻ ആ വാക്ക്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഹിന്ദു മതപ്രഭാഷണത്തിനല്ല, ഹിന്ദു മതപ്രഭാഷകനുമല്ല, ഹിന്ദു മതപ്രഭാഷകയാവാനും ആഗ്രഹിക്കുന്നില്ല, ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ അല്ല.
അത് മാറ്റാൻ കഴിയില്ല എന്നുള്ളതും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലെ അഭിപ്രായമാണ് പറഞ്ഞത്.
ഞാൻ ആ വിഷയത്തിൽ അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദു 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 എന്ന് 100 തവണ പറയേണ്ടതില്ല. ഞാനും ജനിച്ചത് ഹിന്ദു മതത്തിലാണ്, എന്റെ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഹിന്ദു മതത്തിന്റെ അവകാശമോ ഹിന്ദു മതത്തിന്റെ പ്രഖ്യാപനമോ നടത്തുന്നൊരു വേദിയിലല്ല ഞാൻ ഇരിക്കുന്നത്. ഞാൻ പറയാൻ വരുന്നത് തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന തൃശ്ശൂരിന്റെ അഭിമാനമായ, ഈ നാടിന്റെ അഭിമാനമായ ഒരു നാഷണൽ ഫെസ്റ്റിവലിനെ കുറിച്ചാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ട് വൈകിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്നാണ്. അത് അന്വേഷിക്കപ്പെടാതെ പോകരുത്. പക്ഷേ അങ്ങനെ അന്വേഷിക്കപ്പെടാതെ പോകുമ്പോഴും ക്രമസമാധാനം തകരാതെ ആ പൂരം പൂർണ്ണമായും നടത്താൻ അതിനോട് സഹകരിച്ച തൃശ്ശൂരിലെ പൂരപ്രേമികളെയാണ് ഞാൻ അംഗീകരിക്കുന്നത്. ആ പൂരപ്രേമികൾക്കൊപ്പമാണ് എൻ്റെ നിലപാട്. ആ പൂരപ്രേമികൾക്കുള്ള വിവേകത്തെയാണ് ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്. അതാണ് കേരളത്തിന്റെ മാതൃക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആക്കാൻ ഇനി ഏത് തരത്തിൽ വന്നാലും ഏത് കൊമ്പൻ എഴുന്നള്ളിയാലും അത് തൃശ്ശൂർക്കാർക്ക് അറിയാം ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആക്കാൻ വരുന്നു എന്നുള്ളത്. അത് ഭയന്നുകൊണ്ടാണ് ഒരു പരിധിക്കപ്പുറം ആരും പ്രതികരിക്കാത്തത്. ഇല്ല, അത് ആവർത്തിക്കപ്പെടരുത് എന്നത് തന്നെയാണ് എൻ്റെ ടേക്ക്.
ഇത്രത്തോളം വികൃതമായിട്ടുള്ളൊരു മനസ്സും കൊണ്ടാണ് ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഈ ഒരു വൃത്തികെട്ട സാധനം ഇങ്ങനെ ഇരുന്നുകൊണ്ട് പുലമ്പുന്നത്. ഈ തൃശ്ശൂർ പൂരം ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല എന്നുള്ള സുജയ പാർവതി തന്നെ പറയുന്നത്. 100-200 വർഷമായി ഈ തൃശ്ശൂർ പൂരം തുടങ്ങിയിട്ട്. ഇത്തരത്തിലുള്ള ചില കോപ്രായങ്ങളൊന്നും കാണിച്ചുകൊണ്ട് ഒരാളും ഈ പൂരപ്പറമ്പിലേക്ക് വരാറില്ലായിരുന്നു. അതുകൊണ്ട് ആ പൂരമൊക്കെ വളരെ സുന്ദരമായിട്ട് നടക്കുകയും ചെയ്തു. ഈ കുറഞ്ഞ കാലം കൊണ്ടാണ് ഇത്തരത്തിൽ വർഗീയമായിട്ട് ചിന്തിക്കുകയും അല്ലെങ്കിൽ ഈ പൂരത്തെ പോലും വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ദുഷ്ടശക്തികൾ കടന്നു കയറിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഇത് ഉത്സവങ്ങളുടെ ഇടയിലേക്ക് വലിച്ചഴയ്ക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദ നാടാണ്. അത് ഉത്സവമായാലും പള്ളിപ്പെരുന്നാളായാലും എന്താണെങ്കിലും എല്ലാവരും സഹകരിച്ചു പോകുന്ന ഈ ഒരു നാട്ടിൽ ഇതുപോലെ ഒരു മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഹിന്ദു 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഈ ദുർഗാവാഹിനിയെ ഈ ചാനലിനകത്ത് നിന്നും ഒഴിവാക്കാൻ എന്തുകൊണ്ടാണ് ഇവരെ പോലുള്ള ആൾക്കാർ ശ്രമിക്കാത്തതെന്ന് കൂടി എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിനെല്ലാം വളരെ കൃത്യമായ രീതിയിൽ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് സഹോദരങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനൊരു ഹിന്ദുവിൻ്റെ പ്രഭാഷണം നടത്താനല്ല ഇവിടെ വന്നിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ അതാരാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിനു വേണ്ട നടപടികൾ എടുക്കുന്നതിന് പകരം അതിനകത്തേക്ക് വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആൾക്കാരെ തിരിച്ചറിയുക എന്ന് മാത്രമേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഈ വിഷയത്തിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.